രണ്ടാം വരവിൽ രണ്ടും കൽപ്പിച്ചാണ് ഡൊണാൾഡ് ട്രംപ്. ലോകക്രമത്തെ തന്നെ ഒന്നാകെ മാറ്റിമറിക്കും ട്രംപ് എന്ന വിലയിരുത്തലാണ് ലോക മാധ്യമങ്ങൾ തന്നെ നടത്തുന്നത്. പല നിർണായകമായ ഇടപെടലുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് നടത്തിയിരിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റ് പന്ത്രണ്ട് ദിവസം പിന്നിടുമ്പോൾ ട്രംപ് തൻ്റെ എതിരാളികളെ ഒന്നൊന്നായി ഇല്ലാതാക്കുകയാണ്. നോട്ടമിട്ടവരെയെല്ലാം തീർക്കുക എന്ന വമ്പൻ ഓപ്പറേഷൻ ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ചിരിക്കുന്നു. ഒരു വശത്ത് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളെ നിയന്ത്രിക്കുമെന്നും യുദ്ധങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്നും ട്രംപ് പറയുന്നു. അത് ഒരു പരിധിവരെ അദ്ദേഹം സാധിക്കുകയും ചെയ്തു. മറുവശത്ത് ആക്രമിക്കേണ്ട ഇസ്ലാമിക ഭീകരവാദികൾക്കെതിരെ വലിയ ആക്രമണങ്ങളും സംഘടിപ്പിക്കുകയാണ്. പറഞ്ഞു വന്നത് സൊമാലിയയിൽ അമേരിക്ക നടത്തിയ സൈനിക ആക്രമണമാണ്. അമേരിക്കൻ വ്യോമസേന സൊമാലിയയുടെ വടക്കൻ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട പർവ്വതങ്ങളിലെ ഗുഹകളിൽ ഒളിച്ചിരുന്ന I S I S ഭീകരന്മാർക്കെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി നടത്തിയത്. സൊമാലിയൻ ഭരണകൂടത്തിന്റെ കൂടി പിന്തുണയോടുകൂടി അറിവോടുകൂടി നടത്തിയ ഈ ആക്രമണം കഴിഞ്ഞ എത്രയോ കാലങ്ങളായി അമേരിക്ക നടത്താൻ ആഗ്രഹിച്ചതാണെന്ന് ട്രംപ് പറയുന്നു. തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ എത്രയോ നാളുകളായി ലോകത്തിന് തന്നെ ഭീഷണിയായ ഒരു ഇസ്ലാമിക ഭീകരൻ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ സൊമാലിയയുടെ വലിയൊരു ഭൂപ്രദേശം തന്നെ I S I എസിന്റെ കൈകളിലാണ്. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ വലിയ വേരോട്ടമുള്ള മണ്ണായി സൊമാലിയ മാറിക്കഴിയുകയും ചെയ്തിരിക്കുന്നു. അവിടുത്തെ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ സൊമാലിയൻ സൈന്യത്തിനോ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ ശക്തിയായി അവർ മാറിയിരിക്കുകയാണ്. ഈ ആഫ്രിക്കയിലുള്ള ഐ എസിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായി ഈ സൊമാലിയൻ അതിർത്തി പ്രദേശങ്ങൾ മാറിയിരിക്കുന്നു. മയക്കുമരുന്ന് കടത്ത്, ആയുധ കടത്ത് തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട അവരുടെ വരുമാന മാർഗങ്ങളും പ്രധാനപ്പെട്ടവരുടെ ഇടപെട ഇടപാടുകളും. ഇതൊക്കെ കൃത്യമായി പരിഗണിക്കുകയും ഇതൊക്കെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്തു വരികയായിരുന്നു അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം. ട്രംപ് അധികാരമേറ്റ് കൃത്യം പതിനൊന്നാം ദിവസം സൊമാലിയയിലെ ഈ I S I S കേന്ദ്രത്തിലേക്ക് ആക്രമണം സംഘടിപ്പിക്കുന്നു. ഈ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇക്കാര്യം ഡൊണാൾഡ് ട്രംപ് തന്നെ ലോകത്തെ അറിയിക്കുകയാണ്. എത്രയോ കാലങ്ങളായി അമേരിക്ക ആക്രമിക്കണമെന്ന് കരുതിയിരുന്ന കൊടും ഭീകരനെതിരെ ഒടുവിൽ അമേരിക്കയുടെ നടപടി ഉണ്ടായിരിക്കുന്നു. ഇത് നേരത്തെ തന്നെ നടത്തേണ്ടതായിരുന്നു. എന്നാൽ ജോ ബൈഡൻ ഭരണകൂടം ഇതിൽ വലിയ വീഴ്ച വരുത്തി. ഇത് ഇവരുമായി സന്ധി ചെയ്തു. നിർണായകമായി എടുക്കേണ്ട പല തീരുമാനങ്ങളും അതാത് സമയത്ത് സ്വീകരിച്ചില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വയ്ക്കുമ്പോൾ ഇനിയും താൻ എടുക്കേണ്ട പല നിർണായക തീരുമാനങ്ങളുമുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ്.
സൊമാലിയയിലെ I S I S കേന്ദ്രം ആക്രമിച്ചതിൽ ആരും തന്നെ അത്ഭുതപ്പെടുന്നില്ല. വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ വലിയ ആക്രമണങ്ങൾ ഡൊണാൾഡ് ട്രംപിൽ നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ കരുതുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവിൽ ആദ്യ തവണ പ്രസിഡന്റായ വ്യക്തിത്വമായിരിക്കില്ല ദർശിക്കാൻ കഴിയുന്നത്. കൂടുതൽ കരുത്തോടെ, കൂടുതൽ ആത്മവിശ്വാസത്തോടെ ലോകത്തെ മൊത്തം നയിക്കാനും ലോകത്തെ മൊത്തം നയിക്കാനുമുള്ള കഴിവോടുകൂടിയാണ് ഡൊണാൾഡ് ട്രംപ് എത്തുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ട്രംപിന്റെ മറ്റു പല നിർണായകമായ പ്രഖ്യാപനങ്ങളും ലോകത്തെ തന്നെ അമ്പരപ്പിച്ചിരിക്കുകയാണ്, ലോകരാജ്യങ്ങളെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളോട് അദ്ദേഹം പറഞ്ഞു, എണ്ണവില, ഇന്ധനവില കുറയ്ക്കുക. ഇന്ധനവില കുറയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് റഷ്യയെ മറികടക്കാൻ കഴിയും, റഷ്യയെ സാമ്പത്തികമായി തകർക്കാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ഇന്ധനവില കുറയ്ക്കുക. അതിനുവേണ്ടി അറബ് കൂട്ടായ്മയോട് അദ്ദേഹം പലതവണ ആവശ്യപ്പെട്ടു. ഇതിനോട് പല അറബ് രാജ്യങ്ങൾക്കും വലിയ താല്പര്യമില്ല. തൊട്ടയൽ രാജ്യമായ കാനഡയെ അമേരിക്കയുടെ അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റാക്കി മാറ്റുക എന്നൊരു വലിയ നിർദ്ദേശം മുന്നോട്ട് വച്ചു. കാനഡ പോലും ഞെട്ടിത്തെറിച്ചു പോയി ഇത്തരമൊരു നിർദ്ദേശം കേട്ട്. അതിന് ട്രംപ് പറഞ്ഞത്, എന്തിനാണ് അതിർത്തികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? നിങ്ങൾക്ക് അമേരിക്ക എന്ന രാജ്യത്തിന്റെ കരുത്തിനൊപ്പം ചേർന്ന് നിൽക്കാനുള്ള വലിയൊരു അവസരമാണ് തരുന്നത്. നിങ്ങൾ ഞങ്ങളുടെ അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റായി മാറുക. മറുഭാഗത്ത് മെക്സിക്കൻ അതിർത്തിയിൽ വലിയ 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 പ്രതിരോധം തീർത്തു. മെക്സിക്കൻ അതിർത്തിയിൽ നിന്നുള്ള കുടിയേറ്റത്തെ ചെറുക്കാൻ വേണ്ടി രാജ്യത്തെ ദേശീയ അടിയന്തര അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ പ്രദേശങ്ങളിൽ ഇനി ഒരു കുടിയേറ്റക്കാരനെയും രാജ്യത്ത് വേണ്ട. രാജ്യത്തിന്റെ പൊതുസമ്പത്ത് കവർന്നു തിന്നുന്ന, കാർന്നു തിന്നുന്ന കുടിയേറ്റക്കാരെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കുടിയേറ്റക്കാരെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള സ്കിൽഡ് ലേബേഴ്സിനെ, അഭ്യസ്ത വിദ്യരായിട്ടുള്ള, കാര്യങ്ങൾ അറിയാവുന്ന, സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകളെ രാജ്യത്തേക്ക് കൊണ്ടുവരും. അതിലൂടെ ഈ അഭയാർത്ഥികൾക്കായി പോകുന്ന അല്ലെങ്കിൽ കുടിയേറ്റക്കാർക്കായി പോകുന്ന ഞങ്ങളുടെ പൊതുസ്വത്ത് ഞങ്ങൾ അവർക്ക് വിതരണം ചെയ്യും. അതിലൂടെ അമേരിക്കയുടെ സമ്പത്ത് വ്യവസ്ഥ മെച്ചപ്പെടും, അമേരിക്കയുടെ വ്യാവസായിക വളർച്ച മെച്ചപ്പെടും. വലിയ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ചില നിലപാടുകളാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. അങ്ങനെ കുടിയേറ്റക്കാരെ മുഴുവൻ കണ്ടെത്തി അതാത് രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടി ഉണ്ടായി. മെക്സിക്കൻ കടലിടുക്കിന്റെ പേര് മാറ്റും, അമേരിക്കൻ കടലിടുക്ക് എന്നാക്കി മാറ്റും. എന്തിനാണ് മെക്സിക്കന്റെ മെക്സിക്കോയുടെ പേര് ആ കടലിടുക്കിന് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനേക്കാളൊക്കെ ഉപരി വലിയൊരു നീക്കം നടത്തിയത് പനാമ കനാൽ തിരിച്ചു പിടിക്കാനാണ്. പനാമ കനാലിൽ ചൈനയുടെ വമ്പൻ താല്പര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ പനാമ കനാൽ തിരിച്ചു പിടിച്ച് അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക. അതുപോലെ തന്നെ ഗ്രീൻലാൻഡ് തിരിച്ചു പിടിക്കും, ഗ്രീൻലാൻഡ് പിടിച്ചടക്കും. ഗ്രീൻലാൻഡ് എന്ന രാജ്യത്തെ അമേരിക്കയോടൊപ്പം ചേർക്കും, അല്ലെങ്കിൽ വില കൊടുത്തു വാങ്ങും. ഒരു വ്യവസായിയെ പോലെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. നിങ്ങൾ ആവശ്യമുള്ള പണം പറഞ്ഞോളൂ, ഞാനത് തന്നിട്ട് ഗ്രീൻലാൻഡിനെ അമേരിക്കയോടൊപ്പം ചേർക്കും. അപ്പോൾ അമേരിക്ക എന്ന രാജ്യത്തെ ഒരു സാമ്രാജ്യമാക്കി മാറ്റാൻ, ഒരു വിശാല അമേരിക്ക സൃഷ്ടിക്കാൻ, അടുത്തുള്ള ചെറുകിട രാജ്യങ്ങളെയൊക്കെ അമേരിക്കയോട് കൂട്ടിച്ചേർത്തുകൊണ്ട് തന്ത്രപ്രധാനമായ വ്യാവസായിക പ്രധാനമായ ഇടനാഴികൾ അടങ്ങുന്ന പ്രദേശങ്ങളെയൊക്കെ രാജ്യത്തോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വിശാല യു എസ് എ സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ട്രംപ് ആലോചിക്കുന്നത്. ഇതുവരെ അമേരിക്കയുടെ പ്രസിഡന്റ് കസേരയിലിരുന്ന ആളുകളൊന്നും കാണിക്കാത്ത ഒരു വ്യഗ്രതയാണ് ഇതിലൂടെയൊക്കെ ട്രംപ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഇസ്ലാമിക ഭീകരതയോട് ഒരു തരത്തിലുള്ള സന്ധിയും താൻ നടത്തില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യാണ് ട്രംപ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ട്രംപ് അടുത്ത ദിവസം ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ്. പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം ആദ്യമായി വൈറ്റ് ഹൗസിലേക്ക് ട്രംപിന് ട്രംപിനൊരു അതിഥി എത്തുന്നു. ആ അതിഥി മറ്റാരുമല്ല, അത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം അവസരം നൽകിയതിന് പിന്നിൽ പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ നീറിപ്പുകയുന്ന സാഹചര്യങ്ങളാണ്. ഇറാൻ വലിയൊരു ഭീഷണിയായി നിലനിൽക്കുന്നു. അതുപോലെ തന്നെ റഷ്യയുടെ ഭീഷണിയുണ്ട്. ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾ നിരവധി ആ മേഖലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഓരോരോ ഭീഷണിയായിട്ട് ഇല്ലാതാക്കുക എന്നതാണ് ട്രംപിന് മുന്നിലുള്ള പ്രധാന നയം. അതിൽ ആദ്യത്തേത് ഇറാനാണ്. ഇറാൻ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളുടെ പ്രധാന അടിസ്ഥാന കാരണം അത് ഇറാനാണെന്ന് കൃത്യമായി അമേരിക്കയ്ക്കറിയാം. ബന്ദിമോചനം സാധ്യമാക്കാനുള്ള ശക്തമായ നിർദ്ദേശം നൽകിയതിന് പിന്നാലെ ആ ബന്ദിമോചനം പൂർത്തിയാകുമ്പോഴേക്കും ഇസ്ലാമിക ഭീകരതയുടെ വേരറുക്കാനുള്ള ഓപ്പറേഷൻ തുടങ്ങണമെന്നുള്ളതും ട്രംപിന്റെ ഏറ്റവും വലിയ നിർദ്ദേശമാണ്. ആ ഒരു ഓപ്പറേഷൻ തുടങ്ങണമെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴേ ഒരുക്കണം. ഈ കൂടിക്കാഴ്ച നിർണായകമായിരിക്കും. നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ച നിർണായകമായിരിക്കും. ഏറ്റവും ശക്തമായ നീക്കങ്ങൾക്കുള്ള തുടക്കം അവിടെ ഉണ്ടാകും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത സൈനിക നീക്കങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. ഇത്തരത്തിൽ ഒരു വശത്ത് രാജ്യം വികസിപ്പിക്കാനുള്ള വലിയ നീക്കങ്ങൾ, മറുവശത്ത് എതിരാളികളെ തകർക്കാനുള്ള നീക്കങ്ങൾ, മറ്റൊരു വശത്ത് ഇസ്ലാമിക ഭീകരതയെ വേരോടെ പിഴുതെറിയാനുള്ള നീക്കങ്ങൾ. റഷ്യയുമായി കൊമ്പുകോർ തുടങ്ങിയിരിക്കുന്നു ട്രംപ്. അത് മറ്റു ചില വിഷയങ്ങളിലൂടെയാണ്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ റഷ്യ അമേരിക്കക്കെതിരെയുള്ള നിലപാട് കടുപ്പിക്കുന്നു. അതുപോലെ തന്നെ ഉക്രൈനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് നിർദ്ദേശിച്ചുവെങ്കിലും പുടിൻ അത് കേൾക്കാൻ തയ്യാറായിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ ഉക്രൈനെ സമ്പൂർണ്ണമായും തകർത്ത് തീർക്കുമെന്നുള്ള ഒരു ഒരു പ്രതികരണം പുടിനിൽ നിന്നുണ്ടായി. ഇതൊക്കെ തന്നെ അമേരിക്കൻ റഷ്യയുമായി ഉണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ വല്ലാത്ത ഉലച്ചിൽ വരുത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ എന്ന രാജ്യവുമായി അടുത്ത സൗഹൃദത്തിന് പലപ്പോഴും ശ്രമിക്കുകയാണ് ട്രംപ്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിക്ക് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ലഭിച്ച സ്വീകാര്യത തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ വലിയൊരു ഉദാഹരണമായി പുറത്തു വരുന്നത്. അതിന് പിന്നാലെ അമേരിക്ക സ്വീകരിച്ച പല നിലപാടുകളും അത് ഇന്ത്യക്ക് വളരെയധികം അനുകൂലമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വൻതോതിൽ അവസരം അമേരിക്കയിൽ സൃഷ്ടിക്കപ്പെടുന്നതിനുള്ള സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ വ്യക്തമാക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ചയുണ്ടാകും. അതിലൂടെ ഇന്ത്യക്ക് അനുകൂലമായ അന്താരാഷ്ട്ര നിലപാടുകൾ അമേരിക്ക സ്വീകരിക്കും. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കുതകുന്ന വലിയ പദ്ധതികൾ സൃഷ്ടിക്കപ്പെടും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു സൗഹൃദം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിന് ആ കൂട്ടി ആ ആ കൂടിക്കാഴ്ചകൾ കാരണമാകുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അമേരിക്ക ലോകത്തെ നയിക്കാൻ പോവുകയാണ്. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള പല നിർണായക തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഡൊണാൾഡ് ട്രംപ്.